ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വൈറൽ ജംഗ്ഷൻ ചാനലിൽ തന്നെ ഒരുപാട് റിക്വയർമെന്റ് വരുന്നുണ്ട്.
ഉം.
നല്ല പോത്തുകുട്ടികളെ എവിടെ കിട്ടും, നല്ല ആട്ടിൻകുട്ടികളെ എവിടെ കിട്ടും, നല്ല കാളക്കുട്ടി, പശുക്കുട്ടി, ഇതിന്റെയൊക്കെ അന്വേഷണം വരുന്നുണ്ട്.
ഉം.
അപ്പൊ ഇന്നും ഏറെക്കുറെ എല്ലാ കർഷകരും ആശ്രയിക്കുന്ന ഒരു സ്ഥലം ചന്തകളാണ്.
മാർഗ ആ തന്നെ.
അതെ, ഇത് ഹുസൈൻ ചേട്ടൻ വളർത്തുന്ന ചന്തയ്ക്കകത്ത് തന്നെ, ചന്തയിൽ തന്നെ ഹുസൈൻ ചേട്ടൻ വളർത്തുന്ന ഹുസൈൻ ചേട്ടന്റെ രണ്ട് അരുമകളാണ് ഈ കാണുന്നത്, അബു, ഷിബു അല്ലേ?
ആ, ഇത് ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടികളാണ്. ഉം.
ഇതിലാരാണ് അബു, ആരാണ് ഷിബു?
ഇതാ ഇത് അബു, അല്ല ഇത് ശിബു, ശിബു അത് അബു, രണ്ടുപേരും ഉണ്ട്.
ഇത് ഷിബു, ഷിബു അബു. അതെ അതെ. ഇവരേതാണ് കേട്ടോ, ഇവരേതിനത്തിൽപ്പെട്ടതാണ്?
ആന്ധ്രയിലെ ആന്ധ്രയിലെ ഈ ഓങ്കോൽ എന്ന് പറയുന്നതിന്റെ വേറൊരു ബ്രീഡ്.
ആ അതെ, അബു ഷിബു രണ്ടുപേരും നല്ല ഇണക്കമുള്ളവരാണ്.
രണ്ടു ആ ഇണക്കമാണ്.
അതെ
രണ്ടുപേരും ഇവിടെ കൊണ്ടുവന്ന് വിട്ട് വളർത്തുന്നതാണ്.
അതെ അതെ. ഇവരിപ്പോ എത്ര പ്രായമുണ്ട്?
ഏഴും പന്ത്രണ്ട് ഇപ്പൊ ഒരു വയസ്സ് ആയി കാണും.
ഒരു വയസ്സാവാറായി.
ഒരു വയസ്സ് ഏകദേശം ഒരു പതിനൊന്ന് മാസമാവും.
അതെ ചേട്ടാ, നമ്മള് ഇപ്പൊ സാധാരണ രീതിയിലേ പല ചന്തകളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നെങ്കിലും ഇവിടുത്തെ മൊത്തത്തിലൊരു കാലാവസ്ഥയും അറ്റ്മോസ്ഫിയറും ഒക്കെ പറയുകയാണെങ്കിൽ ഒരു ചന്ത എന്നുള്ളൊരു പ്രതീതിയല്ല,
രണ്ട് ആ ചന്ത എന്നുള്ള പ്രതിനിധി അല്ല.
നമ്മളൊരു ഫാമിലെത്തിയത് പോലെയുണ്ട്.
പിന്നെ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്.
അതെ അതെ
ഞാനും ഒരു ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി എനിക്കും ഈ രംഗത്ത് ഞാൻ ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലാവും മാട് കച്ചവടമാണ്.
അതെ
ആന്ധ്രയിൽ നിന്ന് എടുക്കുന്നു, ലോഡ് ഇവിടെ ഇറക്കുന്നു, ഇവിടെ എല്ലാം മറ്റു സ്ഥലത്തായിരുന്നു ഇറക്കിയിരുന്നത്, അവിടെ വിൽക്കുന്നത്.
അതെ
പക്ഷെ ഇവിടെ വന്നതിന് ശേഷം രാവിലെ എന്ന് ഒരു പതിനാറ് പതിനേഴ് മണിക്കൂറോളം ഇവിടെ മാർക്കറ്റുണ്ട്.
അതെ.
ആഴ്ചയിൽ ഏഴ് ദിവസമുണ്ട്. പിന്നെ ബ്രോക്കറില്ല. ആ ആ നേരിട്ട് വന്ന് ആർക്ക് വേണം എപ്പോഴും വേണം വന്നാലെന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ഒരു ഏഴ് മണി വരെ ഇവിടെ വ്യാപാരം നടക്കും.
ബ്രോക്കറില്ല, നേരിട്ട് വന്ന് വാങ്ങാം. അതെ
ഇങ്ങനെ ആൾക്കാർക്ക് ആവശ്യമനുസരിച്ച് വന്ന് വാങ്ങാം.
അതെ
പിന്നെ തൂക്കിയാണെന്നുണ്ടെങ്കിൽ തൂക്കി കൊടുക്കുന്നത് മറ്റ് ഫാമുകളിലേക്ക് അപേക്ഷിച്ച് അതിനേക്കാൾ നല്ല ബ്രീഡും നല്ല മാടുകളും ആന്ധ്ര എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റങ്ങൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് തൂക്കി കൊടുക്കാം കിലോയ്ക്ക്.
അതെ. കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപതേ ഉള്ളൂ.
അതെ അതെ.
ത്രാസും ഉണ്ട്.
കിലോ നൂറ്റി ഇരുപതിന് വാങ്ങി
തൂക്കിയല്ല സാധാരണ കൂടുതൽ പോകുന്നത്, ഇവിടെ മതിച്ചാണ് കൊടുക്കുന്നത്. പക്ഷെ വന്നാൽ നൂറ്റി ഇരുപതിന് തൂക്കി കൊടുക്കാൻ പറ്റും.
മതിച്ചാണ് കൊടുക്കുന്നത്, തൂക്കി കൊടുക്കുകയും ചെയ്യും.
ഞാൻ കൊടുക്കും, മറ്റുള്ള കാര്യം എനിക്കറിയത്തില്ല.
അതെ.
എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഏറ്റവും നല്ലത് ഏത് വേണമെങ്കിലും നൂറ്റി ഇരുപതിന് തൂക്കി കൊടുക്കാൻ എനിക്ക് കഴിയും.
തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വരാറുണ്ട്
തമിഴ്നാട്ടിൽ നിന്ന് ആട് വാങ്ങാൻ വരുന്നുണ്ട്.
ആട് വാങ്ങിക്കാൻ വേണ്ടി.
പിന്നെ പോത്ത് ഞങ്ങൾ കൊണ്ടുവരുന്ന തമിഴ്നാട്ടിൽ നിന്നല്ല, ആന്ധ്രയിൽ നിന്നാണ്.
അതെ, ആന്ധ്രയിൽ നിന്നാണ്
ആന്ധ്ര ഹരിയാനയില്ല, ഇവിടെ ആന്ധ്രയിൽ നിന്ന് മാത്രമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. എല്ലാ ഒരു പത്ത് പത്തോളം വലിയ ഈ ആന്ധ്രയിൽ നിന്ന് മാട് മേടിക്കുന്ന കച്ചവടം കൊണ്ടുവരുന്ന കച്ചവടക്കാരുണ്ട്.
പോത്തുകൾ കൊണ്ടുവരുന്നത്. അതെ.
പിന്നല്ലാതെ മറ്റ് ചെറിയ ചെറിയ കച്ചവടക്കാർ കുറേ ആൾക്കാരുണ്ട്. ഈ നാല് ദിവസം ആഴ്ചയിൽ നാല് ദിവസം ഫുള്ളായിരിക്കും ഈ കാലി പ്ലേസ് കിടക്കുന്നതെല്ലാം ഫുള്ളായിരിക്കും മാടുകൾ.
ഏതൊക്കെ തരത്തിലുള്ള ആൾക്കാരാണ് നമ്മുടെ ഇവിടെ ഒരു വരുന്നത് വരുന്നത്
ഇവിടെ വരു വരുന്നത് വരുന്നത് മേടിച്ച് ഒരു ഒരു വർഷം അല്ലെങ്കിൽ ആറ് മാസം രണ്ട് മാസം മൂന്ന് മാസം വളർത്തി കൊണ്ടുവന്ന് വിറ്റ് അതിനകത്തൊരു നേട്ടം ഉണ്ടാവുന്ന ആൾക്കാരാണ് കൂടുതലും.
ഒരു നേട്ടം ഉണ്ടാകണം. അതെ,
ഡെയിലി ഒരു എങ്ങനെയായാലും ഒരു നൂറെണ്ണത്തിന് മേളിൽ ഡെയിലി എത്ര ഇതായാലും ഡെയിലി കച്ചവടം നടക്കുന്നുണ്ട്.
ഡെയിലി കച്ചവടം. അതെ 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 അതെ.
നൂറിന് മേളിൽ നടക്കും. അതെല്ലാവരും വളർത്താൻ മേടിക്കുന്നതാണ്.
ഇപ്പൊ നമ്മുടെ ഒരു സമയക്രമം.
പിന്നെ അറുപതാറ് മേടിക്കുന്നുണ്ട് ഇറച്ചിക്ക് വേണ്ടിയിട്ട്.
അതെ, ഇറച്ചിക്ക് വേണ്ടിയിട്ട്. അതെ,
പിന്നെ അല്ലാതെ കൃഷി ആവശ്യത്തിന് ഇപ്പം കുറവാണ്, എന്നാലും അപൂർവമായിട്ട് അങ്ങനെ മേടിക്കുന്നുണ്ട്. പിന്നെ കറവ മാടുകൾ, കറവ പശു
കറവമാടുകൾ കറവമാടുകളുടെ കാര്യം പറയുകയാണെങ്കിൽ കറവമാടുകൾ ഏതൊക്കെ ദിവസം വന്നു കഴിഞ്ഞാൽ?
കറവ പശു എൻ്റെ കയ്യിൽ മിക്ക ദിവസവും കാണും.
അതെ,
ഈ ആഴ്ചയിൽ നാല് ദിവസം ഇവിടെ കറവ മാടുകൾ പശുക്കൾ വരും.
വരും, വെളിയിൽ നിന്ന് വരും.
വെളിയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കുറവാണ്, അല്ല ഇവിടെ നിന്ന് തന്നെ ഈ ലൊക്കാലിറ്റിയിൽ നിന്ന് വരുന്നതിൽ കറവ മാട് പശുക്കൾ തോനെ വരുന്നുണ്ടാവും.
ആ, നമ്മുടെ അതെ വളർത്തി കൊടുക്കുന്ന വീടുകളിൽ വീടുകളിൽ നിന്ന് വളർത്തി കൊടുക്കുന്ന.
അതൊക്കെ രാവിലെ ആറ് മണിക്ക് വരണം. ആ വളർത്തി കൊടുക്കുന്നത് രാവിലെ ആറ് മണി മുതൽ ഒരു ഏഴര ഏഴ് ഒരു എട്ടര ഒമ്പത് മണി വരെ ഉണ്ടാവും പശുക്കുട്ടികൾ.
അതെ,
പശു എല്ലാം തോനെ വരും. പിന്നെ ഈ ആന്ധ്രയിൽ നിന്ന് ഈ കാളകൾ, പശുക്കൾ, ഇറച്ചി ആവശ്യത്തിനുള്ള വലിയ ആടുകൾ എല്ലാം
പോത്തുകൾ ഒരു കൂടുതലും ഒരു ഡിമാൻഡ് എന്തിനാണ് വരുന്നത്? പോത്തിനാണോ?
പോത്തിന പോത്തിന ഡിമാൻഡ് വരുന്നു.
പോത്തിനാണ്.
വളർത്ത് പോത്ത് ഈ മാർക്കറ്റ് സമയങ്ങൾ കഴിഞ്ഞ പിന്നെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതെ, വാങ്ങിച്ചോണ്ട് പോകാൻ വേണ്ടി.
വളർത്താൻ മേടിക്കാൻ എന്ന് പറഞ്ഞാൽ തിരക്കൊന്നുമില്ല, അവർക്ക് വന്നിഷ്ടപ്പെട്ടേനെ വില പറഞ്ഞ് മേടിക്കാം.
തിരക്കില്ല, സാവകാശം വന്ന് വാങ്ങിക്കാൻ,
തൂക്കിയല്ല മതിച്ച് തൂക്കി വേണം, തൂക്കി മേടിക്കുന്നത് നഷ്ടമാണ്.
മതിച്ച് വാങ്ങിക്കാം. അതെ അതെ, ഒരു
നൂറ്റി ഇരുപതിന് മേടിച്ചാലും നഷ്ടമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം മതിപ്പിന്.
മതിപ്പ് വില പറഞ്ഞ് വാങ്ങിക്കുന്നതാണ് ഇപ്പം എല്ലാവരും.
കാര്യം ഈ നിൽക്കുന്ന സാധനം ഇപ്പം ഞാൻ കൊടുത്താൽ ഒരു പതിനൊന്ന് രൂപയ്ക്ക് കൊടുക്കും ഈ കുട്ടി.
അതെ, ഈ കുട്ടി. അതെ
അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഒരു വില നമ്മൾ ചോദിക്കുന്നത് പതിമൂന്ന് പതിനാലൊക്കെ ചോദിക്കും.
അതെ
ഒരു പതിനൊന്ന് രൂപയാണ് അതിൻ്റെ വില.
അതെ,
അപ്പോൾ അത് തൂക്കി കഴിഞ്ഞാൽ ഒരു നൂറ്റി അഞ്ച് കിലോ കുറയാതെ വരും. അത് നൂറ്റിയഞ്ച് കിലോ എങ്കിലും വരും അത് ഇപ്പം.
കിലോയിൽ കുറയാതെ വരും. അതെ, തൂക്കി കഴിഞ്ഞാൽ.
പിന്നെ അതിന് ഒരു ഒരു ബക്കറ്റ് വെള്ളം കൂടെ കൊടുത്താൽ നൂറ്റി പത്ത് കിലോ ആണ്.
അതെ, അഞ്ച് ഒരു ബക്കറ്റ് വെള്ളം കൂടെ കൊടുക്കുമ്പോൾ
ഒരു ബക്കറ്റ് വെള്ളം അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുമ്പോൾ നൂറ്റി പത്ത് കിലോ അതുണ്ടാവും.
നൂറ്റി പത്ത് കിലോയാവും.
അപ്പം അങ്ങനെ കൊടുക്കുക, നമുക്ക് തൂക്കി കൊടുക്കുമ്പം അതൊരു പതിമൂന്ന് രൂപയൊക്കെ വില വരും, നഷ്ടം വരും നൂറ്റി ഇരുപതിന്.
വാങ്ങിക്കുന്നവർക്ക് നഷ്ടമാണ്
അപ്പം നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി അമ്പതിനും മേടിക്കുന്നവരുണ്ട് ഫാമിൽ പോയി.
കൊടുത്താലും. അതെ അതെ അതെ
പക്ഷെ അതിനേക്കാളും നല്ല ഐറ്റമാണ് വളരുന്ന ഐറ്റങ്ങളായി ആന്ധ്ര. അത് അറിയാവുന്നവർക്കറിയാം.
അതെ അതെ
ഇവിടെ ഹരിയാന ആരും മേടിപ്പില്ല. അതുകൊണ്ട് പിന്നെ ആന്ധ്രയിലെ ഏത് ഐറ്റം വേണമെങ്കിലും നൂറ്റി ഇരുപത് രൂപ റേറ്റിന് തൂക്കി കൊടുക്കാൻ പറ്റും.
അതെ ചേട്ടാ, പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പോത്തിനെ എടുക്കുകയാണെങ്കിൽ, തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തിരഞ്ഞെടുക്കുന്നതിന് അതിന് പലരും ഓരോ വ്യക്തി ഓരോരുത്തരും വരുമ്പോൾ ഓരോ ഇതിലാണ് വരുന്നത്, വളരുന്നത്.
ഉം.
പിന്നെ അതിന് ഗ്ലാമർ
ആ അതെ അതെ, ഭംഗി.
വളർന്നു വരും. പിന്നെ ആഹാരം കഴിക്കുന്നത്, വാലിറക്കമുള്ളത്, അതൊക്കെ നോക്കും.
അതെ അതെ,
പിന്നെ ഇത് ടോട്ടലായിട്ട് പറയാന്നുണ്ടെങ്കിൽ കാല് പൊക്കം, ചെവി വലുത്, പിന്നെ നെടുപ്പം കൂടുതൽ, വാലിറക്കം കൂടുതൽ, കളറ് ബ്ലാക്ക്, ആ ബ്ലാക്ക്, അത് കഴിഞ്ഞിട്ട് കൊമ്പ് ചെറുത്, അതൊക്കെയാണ് ഈ വളരുന്നതിൻ്റെ ഒരു ലക്ഷണമെന്ന് പറയുന്നു.
നിർബന്ധം. അതെ, പ്യുവർ ബ്ലാക്ക്, കൊമ്പ് ചെറുത്. അതെ,
പിന്നെ ചില ഏറ്റവും ലോ ആയിട്ട് കിടക്കുന്ന വളർന്നു കയറും ചിലപ്പം.
അത് പറയാൻ പറ്റത്തില്ല.
നെടുപ്പമുള്ളത് നോക്കി.
അതെ,
അത് ഈ ഒരു എൺപത് ശതമാനം ആൾക്കാർക്ക് ഈ വളർത്ത് പോത്ത് വളർത്ത് മേഖലയായിട്ട് ബന്ധപ്പെട്ടവർക്ക് അറിയാൻ കഴിയും ഇതിനെങ്ങനെ വളരുന്നത് ഏത്,
കാണുമ്പോൾ അറിയാം. അതെ,
ഏതാണ് വളരുന്നത് ഏതാ വളരാത്തതെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ തന്നെ ഒന്ന് മേടിക്കും. മേടിക്കുന്ന ആറ് മാസം കഴിയുന്ന ചിലപ്പം ഇവിടെ ആയിരിക്കും കൊടുക്കുന്നത്, അല്ലെങ്കിൽ വേറെ അവിടെ ഇവിടെ ആവശ്യക്കാർ കൊടുക്കുന്നു, വീണ്ടും വരുന്നു, വീണ്ടും വരുന്നു.
കൊടുക്കും. അതെ, ഇപ്പൊ ഈ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ തിരിച്ച് വിൽപ്പനയ്ക്കായിട്ട് നമ്മളെ അടുത്ത് കൊണ്ട് തന്നെ കൊണ്ടുവരാറുണ്ട്.
ഇവിടെ കൊണ്ടുവന്നാൽ ഞാൻ മേടിക്കും വീണ്ടും, അതുപോലെ പലരും മേടിക്കും. ഇതൊക്കെ ഞാൻ അങ്ങനെ വാങ്ങുന്നതാ.
അതെ, ഈ ഈ വലുതായി നിൽക്കുന്നവരല്ലേ?
ഇത് ഈ വലുതെന്ന് പറഞ്ഞാൽ ഈ മൂക്കയറിട്ടതൊക്കെ അതൊക്കെ വളർത്തിക്കൊണ്ടുവന്ന് ഓരോ കച്ചവടക്കാർ മേടിക്കും, അവർ കൊണ്ടുവരും, അവരെ ഞങ്ങൾ വീണ്ടും മേടിക്കും.
അതെ അതെ, വളർത്തി കൊണ്ടുവരുന്നത്. അതെ, അവർ കൊണ്ട്. അതെ അതെ, വീണ്ടും വാങ്ങിച്ചു നിർത്തിയേക്കുന്നത്.
അങ്ങനെ
അപ്പൊ ഇനി ഇതൊക്കെ ഈ വലുതാ വലിയ സൈസിലുള്ളതൊക്കെ ഇനി ഇറച്ചി ആവശ്യത്തിന്
എന്ന് പറഞ്ഞാൽ ഇത് ഈ നിൽക്കുന്ന സാധനം ഇതുപോലെ ആവാൻ വേണമെന്നുണ്ടെങ്കിൽ എട്ട് മാസം ആഹാരം കൊടുത്താലേ ആവൂ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു കാരണവശാലും ആവൂല.
എട്ട് മാസം വേണം. ആവില്ല,
ആഹാരം മാന്യമായിട്ട് കൊടുത്താൽ ഇത് ഇതാവാൻ എട്ട് മാസം, അതാണ് അതിൻ്റെ കണക്ക്.
ഒരു എട്ട് മാസം കൊണ്ട്. ആ, അതായത് നമ്മുടെ ഈ പോത്ത് കുട്ടി
ഇതാവണമെങ്കിൽ എട്ട് മാസം, അത്
ഈ കാണുന്ന കുട്ടി ആവണമെന്നുണ്ടെങ്കിൽ, ഈ കാണുന്ന ഒരു പോത്ത് ആവണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് മാസം, എട്ട് മാസം നന്നായിട്ട് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ, മാന്യമായിട്ട് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ
എട്ട് മാസം മാന്യമായിട്ട് ആഹാരം കൊടുത്താൽ ആവും. ആഹാരം കൊടുത്തില്ലേ ആവേയില്ല.
അതെ
ആഹാരം കൊടുത്തില്ലേ എട്ട് മാസം കഴിയുമ്പോൾ ഇതുപോലെ ആവും.
ഇതുപോലെ നിൽക്കുകയുള്ളൂ.
ആ നല്ല രീതിയിൽ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതിനേക്കാളും വലുതാവും.
അതെ
മുറയേക്കാളും എന്ന് പറഞ്ഞാൽ മൈനസ് ഡിഗ്രി തണുപ്പാണ് അവിടെ, ഈ ഹരിയാന, യു പി, ഉത്തർപ്രദേശൊക്കെ.
അതെ,
അവിടെ നിന്ന് വന്ന ഒരു ആറ് മാസം ഏഴ് മാസം കഴിയും ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട് ഇതിന് യോജിച്ചു പോകാൻ.
പൊരുത്തപ്പെടുക.
ആ സമയം കൊണ്ട് ഇത് വിറ്റ് മാറ്റാം.
അതെ, ആന്ധ്ര.
നമ്മുടെ ആന്ധ്ര ആന്ധ്ര എന്ന് പറയുമ്പോൾ ഇവിടെ വന്നാൽ മേടിച്ചിട്ടൊരു ഏഴ് മാസം എട്ട് മാസം കഴിയുമ്പോൾ മാന്യമായൊരു റേറ്റിന് വിൽക്കാൻ പറ്റും.
അതെ, ഇവരുടെ വളർച്ചയുടെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും ചേട്ടാ?
തീറ്റി കൊടുക്കുന്നത്. വളർച്ച ഈ വളരുന്ന നോക്കിയെടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ മെയിനായിട്ട് നോക്കുന്ന കാലുപൊക്കം, നെടുപ്പം, അതാ നോക്കുന്നത്.
അതെ, കാല് പൊക്കമാണ്. അതെ അതെ. ഇപ്പൊ ഈ നമ്മുടെ ഈ പഴയ കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പോത്തുകൾ ഈ ആന്ധ്ര പോത്തുകൾ തന്നെയാണ് അല്ല?
പിന്നെ കൊമ്പിൽ അല്ലല്ല, പഴയ കാലത്ത് നമ്മുടെ ഈ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ് തമിഴ്നാട് പോത്ത്.
അതെ, ഒരു ചാര കളറിലുള്ള പോത്ത്.
ചാര കളറ്, പിന്നെ അതിന് വലിയ പൊക്കം കാണൂല, പിന്നെ അതിന് കൊമ്പ് നീളം കൂടുതൽ കാണും, അതിൻ്റെ മണി ഉടയ്ക്കും, മടി പിടിക്കും, വലുതാവാതെ അതിന് പവർ കൂടാതെയാണ് മടി ഉടയ്ക്കുന്നത്.
അതെ, കൊമ്പ് നീളം കൂടുതലാണ്. അതെ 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 അതെ.
പക്ഷെ ഇവിടെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ആ ഒരു പ്രവണത ഇല്ല.
ഇല്ല,
ഇപ്പം എന്ന് പറയുമ്പോൾ വളരുന്നത് നോക്കി
വാങ്ങിക്കാണ്.
ഇപ്പം നൂറ് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് കിലോ ഉള്ള ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോയാൽ പത്ത് മാസം കഴിയുമ്പം ഒരു മുന്നൂറ്റമ്പത് കിലോ നാനൂറ് കിലോ ആഹാരം കൊടുത്താൽ മാന്യമായിട്ട് കൊടുത്താവും.
ഇപ്പൊ ഇവന് ഇവനിപ്പൊ നമ്മൾ ഇപ്പൊ ലൈവ് വെയിറ്റ് പറയണമെങ്കിൽ ഏകദേശം എത്ര വരും?
ലൈവ് വെയിറ്റ് ആണെങ്കിൽ ഇതൊരു മുന്നൂറ്റി മുപ്പത് കിലോയൊക്കെ കാണും. മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റമ്പതിന് താഴെ കാണും.
മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് കിലോ. ഈ ഒരു മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് കിലോ വരുന്ന ഈ ഒരു കിലോയ്ക്ക് മുകളിൽ വരുന്ന ആ ഈ ഒരു പോത്ത്, ഇത് തന്നെ ഇപ്പം നമ്മളൊരു ഇറച്ചി ആവശ്യത്തിന് മാറ്റുകയാണെങ്കിൽ ഇതിൽ നിന്ന് എത്ര ഇറച്ചി കിട്ടും?
ഇതിലേക്ക് മേളിൽ കാണും. അതിന് അതിന് മേലോട്ടേ വരൂ. ഇത് നൂറ്റി ഇരുപത് കിലോ ആണ്.
നൂറ്റി ഇരുപത് കിലോ കിലോ കിട്ടും.
നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി പത്ത് കൂട്ടിയാലും മതി. പിന്നെ നൂറ്റി ഇരുപത്. ഓരോ സ്ഥലത്തെ തൂക്ക് ഓരോ ലെവലിലാണ്.
ഓരോ രീതിയിലായി
ചിലപ്പോൾ ആയിരം ഗ്രാം കൊടുക്കുന്നവർ കാണും, ആയിരത്തി ഒരുന്നൂറ് കൊടുക്കും, ആയിരത്തി അഞ്ച് ഗ്രാം കമ്പ്യൂട്ടറിൽ തൂക്കി കൊടുക്കുന്നവർ കാണും.
ഒരു ഇരുന്നൂറ് കൊടുക്കുന്നവരുണ്ടാവും. അതെ
അപ്പം നൂറ്റിപ്പത്ത് കിലോ മാക്സിമം അതുണ്ട്. ഇവിടെ മറ്റ് മാർക്കറ്റിനേക്കാളും ഒരുപാട് പ്രത്യേകതകൾ ഇവിടെ ഉണ്ട്.
അതെ.
മറ്റ് ഏത് മാർക്കറ്റിൽ പോയാലും, വേറെ ഒന്നും കൊണ്ട് പറയുന്നില്ല, മറ്റേത് മാർക്കറ്റിൽ പോയാലും ബ്രോക്കറുണ്ട്.
അല്ലല്ല, ഏ തീർച്ചയായിട്ടും
നിങ്ങളിപ്പോൾ ഒരു സാധനം വാങ്ങാൻ വന്നാൽ ആദ്യം സമീപിക്കുന്ന ബ്രോക്കറുമായിട്ടായിരിക്കും.
ബ്രോക്കറുമായിരിക്കും.
പക്ഷെ ഇവിടെ അതില്ല.
ഇല്ല,
ഇവിടെ വണ്ടി ഡ്രൈവർമാരാണ്.
ആ
അവർ മാന്യമായ ആ ഒരു മുപ്പത് രൂപ കിലോമീറ്റർ മുപ്പത് രൂപ റേഞ്ചിൽ വണ്ടി വാടക മേടിക്കുന്നുള്ളതല്ല, ഒരു രൂപയും നിങ്ങളെയൊന്നും സ്വീകരിക്കില്ല, നമ്മളെയൊന്നും സ്വീകരിക്കില്ല വണ്ടി ഡ്രൈവർമാർ. അപ്പം നിങ്ങളെ വിളിച്ചുകൊണ്ട് വന്ന് ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരും, മേടിക്കും.
കാണിച്ചു തരും. അതെ, നഷ്ടമില്ല.
ഒരു പൈസയും അവർ മേടിക്കില്ല, അവർ വണ്ടി ഓട്ടം അതേ ഉള്ളു,
അതെ, അതായത് നമ്മൾ വാങ്ങിക്കാൻ വരുന്നവർക്ക് കായികമായിട്ടുള്ളൊരു ബലപരീക്ഷണത്തിന്റെ ആവശ്യമില്ല.
ഒന്നുമില്ല ഇവിടെ. അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. ഈ ഡ്രൈവർമാർ കൊണ്ടുവന്ന് എല്ലാ ഡ്രൈവർമാരും ഒന്നിനെന്ന് വെച്ചോണം.
അതെ അതെ,
അവരെല്ലാവരും കൊണ്ടുവന്ന് നമ്മളടുത്തൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വേണ്ടുന്ന ഹെൽപ്പ് ചെയ്ത് തന്ന് വാങ്ങിച്ചു തരും. പക്ഷെ ആ ഓട്ടം അവർക്ക് കിട്ടും, അതേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അതെ അതെ, അതാണ് അവരുടെ നേട്ടം.
അവർക്ക് വേറെ ഒന്നുമില്ല. ആ അതേ ഉള്ളൂ.
അതെ,
അങ്ങനെ അല്ലാതെ ബ്രോക്കറൊന്നുമില്ല, ഒരു ബ്രോക്കറും ഇല്ല ഇവിടെ.
ഇല്ല
ആർക്ക് വേണം എപ്പോഴും വേണം വന്ന് മേടിക്കാം.
വാങ്ങിക്കാം ചേട്ടാ. നമ്മൾ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ ദിവസങ്ങളിലും രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ വന്നു കഴിഞ്ഞാൽ പോത്തിനെ സെലക്ട് ചെയ്യാം.
അഞ്ചു മണിയല്ല, വൈകുന്നേരം ഏഴ് മണി വരെയൊക്കെ ഉണ്ടാവും.
ഏഴ് മണി വരെ ഉണ്ടാവും.
പിന്നെ ഈ തിങ്കളാഴ്ച മുതൽ ആടിയന്ത എന്ന് പറയുമ്പോൾ ഇവിടെ നേരത്തെ വലിയ രീതിയിൽ ആട് വരുന്നതായിരുന്നു.
ആട് ചന്ത ആരംഭിക്കുക. അതെ
അപ്പോൾ ഈ സമയം കുറച്ച് മാറ്റിയത് കൊണ്ട് ഇവിടെ പിന്നെ ആട് വരക്കം കുറഞ്ഞു.
അതെ. അതായത് നമ്മുടെ തുടക്കത്തിന്റെ സമയം എപ്പോഴായിരുന്നു ചേട്ടാ?
തുടക്കത്തിലെന്ന് പറയുമ്പോൾ ആദ്യം ഫസ്റ്റിൽ അഞ്ച് മണിക്കാക്കി, പിന്നെ അത് കഴിയുമ്പോൾ ഇവർ ഏഴ് ഒമ്പത് മണിക്കാക്കി.
രാവിലെ അഞ്ച് മണിക്ക്.
അതാണ് കുഴപ്പം വന്നത്.
ആ,
മറ്റേ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഏകദേശം ഒരു മുപ്പത് വണ്ടി തമിഴ്നാട്ടുകാരെ വണ്ടി വരുമായിരുന്നു, മുപ്പതെങ്കിലും.
രാവിലെ അഞ്ച് മണിക്ക്.
മുപ്പത് വണ്ടി വരും. പിന്നെ ഇവിടെ ഉള്ള ഈ കൊല്ലം കൊല്ലം തിരുവനന്തപുരം അങ്ങനെ ഈ മേഖലയിൽ നിന്ന് കംപ്ലീറ്റ് പത്തനംതിട്ട, കോട്ടയത്ത് നിന്ന് കോട്ടയത്തിന് ഇപ്പുറത്തോട്ടുള്ള ആൾക്കാരൊക്കെ വരുമായിരുന്നു ആട് മേടിക്കാൻ, ഇവിടെ വന്നിട്ട് മേടിക്കും ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ.
അതെ
അപ്പോൾ ഈ തിങ്കളാഴ്ച മുതൽ ഒരു മണിക്ക്, ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അതെ. ഇനി ഇനി തിങ്കളും വ്യാഴവും ദിവസങ്ങളിലാണ് ആട് ചന്ത.
അപ്പോൾ എല്ലാവരും വരും. തിങ്കൾ ആ തിങ്കളും വ്യാഴവും ഉച്ചയ്ക്ക് ഒരു മണിക്ക്.
ആട് ചന്ത വരുന്നത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് വരും. ഒരു മണി തൊട്ട് എത്ര മണി വരെ ഉണ്ടാവും ചേട്ടാ?
ഒരു മണി മുതൽ എന്ന് പറയുമ്പോൾ രണ്ട് മണിക്കൂറത്തെ ഇതേ വരൂ, മൂന്ന് മണി വരെ രണ്ടര മണി മണി വരെ ഉണ്ടാവും.
അതെ, ഉണ്ടാവും.
പക്ഷെ മേടിക്കാൻ വരുന്നവരും കൊടുക്കാൻ കൊണ്ടുവരുന്നവർക്കും സൗകര്യമുണ്ട് ഇവിടെ, നല്ല സൗകര്യമുണ്ട്, നല്ലൊരു പ്ലേസ്, ആ എല്ലാ ഇതും ഉണ്ട്.
ആ, ഇവിടെ നല്ല സ്ഥലമുണ്ട്, നല്ല സ്ഥലമുണ്ട്. ഒരു തിങ്ങി ജനങ്ങളുടെ ഒരാവശ്യകത ഇല്ല.
അതുകൊണ്ട് ആൾക്കാർ വരും. ഈ തിങ്കളാഴ്ച ഒരു ഉദ്ഘാടനമൊക്കെയാണ്.
അതെ അതെ.
ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യത്തെ ചുവട് എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കലാണ്. വളർത്താൻ ഉദ്ദേശിക്കുന്ന ആടുകളെ ആയിരുന്നാലും പോത്തിനെ ആയിരുന്നാലും കന്നുകാലികളെ ആയിരുന്നാലും പശുവിനെ ആയിരുന്നാലും തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. ഇന്നും ഒത്തിരിയേറെ കർഷകർ തിരഞ്ഞെടുക്കലിന്, വളർത്തുമൃഗങ്ങളുടെ തിരഞ്ഞെടുക്കലിന്, കന്നുകാലികളുടെ തിരഞ്ഞെടുക്കലിന് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് നാട്ടിൻപുറങ്ങളിലെ ചന്തകളെ തന്നെയാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലായി കന്നുകാലി ചന്തകൾ ധാരാളം ഉണ്ട് എങ്കിലും അതിൽ നിന്നുമൊക്കെ ഏറെക്കുറെ വ്യത്യസ്തമാണ് കാട്ടുപുതുശ്ശേരി കന്നുകാലി ചന്ത. എല്ലാ ദിവസവും ആഴ്ചയിൽ ഏഴ് ദിവസവും പോത്തുകളെയും വളർത്തുമൃഗങ്ങളെയും തിരഞ്ഞെടുക്കാം എന്നുള്ളത് തന്നെയാണ് കാട്ടുപുതുശ്ശേരി ചന്തയുടെ ഏറ്റവും വലിയ സവിശേഷത. തിങ്കൾ വ്യാഴം ദിവസങ്ങളിലായി നടക്കുന്ന ആടുചന്ത, മറ്റുള്ള ദിവസങ്ങളിലെല്ലാം സജീവമായിട്ടുള്ള പോത്ത് വ്യാപാരവും കന്നുകാലി വ്യാപാരവും. കാട്ടുപുതുശ്ശേരി ചന്ത രാവിലെ ആറു മണി മുതൽ തന്നെ സജീവമാണ്, രാത്രി ഏഴ് മണി വരെ. ഈ സമയക്രമം തന്നെയാണ് ഒരുപക്ഷെ കാട്ടുപുതുശ്ശേരി ചന്തയെ മറ്റു ചന്തകളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമാക്കുന്നത്. നൂറ് ശതമാനം സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷമാണ് കാട്ടുപുതുശ്ശേരി ചന്തയെ സവിശേഷമാക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട് കടയനല്ലൂരിൽ നിന്നും വന്നിരിക്കുന്ന മാടുകളാണ് ഈ കാണുന്നത്. അതുപോലെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും വന്നിരിക്കുന്നവരെല്ലാം പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളിലേക്ക് സജ്ജമാക്കിയിട്ടുണ്ട്. പരസ്യങ്ങളിലൊക്കെ നമ്മൾ പറയില്ലേ, ഹൗസ് ഹോൾഡ് സാധനങ്ങളും മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ വസ്ത്രവിപണന ശാലകളിലൊക്കെ നമ്മൾ പറയാറുണ്ട്, തിരഞ്ഞെടുക്കാൻ ഒത്തിരിയേറെ അതിവിശാലമായ ഷോറൂം എന്നൊക്കെ. അതാണ് കാട്ടുപുതുശ്ശേരി ചന്തയുടെ വിശേഷങ്ങൾ പറയാനുള്ളത്. തിരഞ്ഞെടുക്കലിന് വേണ്ടി ഒരു പഞ്ഞവുമില്ല. തിരഞ്ഞെടുക്കലിന് ആവശ്യത്തിലേറെ സാവകാശവുമുണ്ട്. ഒരു കർഷകന് അവന്റെ മനസ്സിനിഷ്ടപ്പെട്ട ഒരു സാധനം അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളെ തിരഞ്ഞെടുക്കാൻ ഒരുപക്ഷെ ഇതിലും യോജിച്ച സ്ഥലം വേറെ ഉണ്ടാവില്ല. കണ്ടതിനേക്കാൾ സുന്ദരം കാണാത്തത്, അതാണ് കാട്ടുപുതുശ്ശേരി ചന്ത. കർഷകനായിരുന്നാലും കച്ചവടക്കാരനായിരുന്നാലും വന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ആ ഒരു വിശാലമായ സ്ഥലം മാത്രമല്ല കാട്ടുപുതുശ്ശേരി ചന്തയിൽ ഉൾക്കൊള്ളുന്നത്. അതിന് തൊട്ട് താഴെയായി കാണുന്ന മറ്റൊരു സ്ഥലം, വിശാലമായ ഒരു യാർഡ്. ഈ കാണുന്നതെല്ലാം എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണി വരെ ഇവിടെ ഉള്ളതാണ്. എപ്പോഴും വേണമെങ്കിലും കർഷകന്റെ ഇഷ്ടാനുസരണം ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും അവന് വന്ന് ചന്ത സമയം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് ഉച്ചയ്ക്ക് ഒരു പോത്തിനെ വളർത്തണമെന്ന് ആഗ്രഹം തോന്നി, പോന്നു നേരെ കാട്ടുപുതുശ്ശേരി ചന്തയിലേക്ക്. വൈകുന്നേരം ആറ് മണിക്ക് തോന്നി ഒരു പോത്തിനെ വളർത്തണമെന്ന്, എന്നാലും ഉണ്ട്, ഒരു ഏഴ് മണി വരെ ഉണ്ട്. പക്ഷെ ഏഴ് മണിക്ക് ശേഷം ആ ഒരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാലം മാറുകയാണ്, കാർഷിക രംഗവും മാറുകയാണ്. കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന ഓരോ കർഷകനും അവന്റെ മേഖലയിൽ നിറഞ്ഞ വിജയം കൊയ്യാൻ സാധിക്കട്ടെ എന്ന ആശംസകളും ശുഭപ്രതീക്ഷകളുമായി വൈറൽ ചങ്ക്സിന്റെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. നിങ്ങളുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.